പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. 60 ദിവസത്തോളമായി ജയിലിൽ കഴിയുന്ന തങ്ങൾക്ക് ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് 7 പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചത്.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ റിമാൻഡിലുള്ള 7 പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. 60 ദിവസത്തോളമായി ജയിലിലാണെന്നും ഏത് ഉപാധികളും അനുസരിക്കാമെന്നും ജാമ്യം അനുവദിക്കണമെന്നുമാണ് പ്രതികളുടെ ആവശ്യം. അതേസമയം കേസിൽ പ്രതികളുടെ സ്വാഭാവിക ജാമ്യം തടയാൻ CBI ആദ്യഘട്ട കുറ്റപത്രം നൽകിയിട്ടുണ്ട്. 20 പ്രതികളെ ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം. സിദ്ധാർത്ഥന്റെ കോളേജ് ക്യാമ്പസിലെത്തി നേരത്തെ CBI വിശദമായ പരിശോധന നടത്തിയിരുന്നു. മുൻ VC, Dean, college വിദ്യാർത്ഥികൾ എന്നിവരുടെ എല്ലാം മൊഴിയെടുത്തിരുന്നു. ഇതിനുശേഷമാണ് അതിവേഗത്തിൽ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ സർവകലാശാല ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. SFI പ്രവർത്തകരായ പ്രതികളുടെ ക്രൂരമർദ്ദനത്തെ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. News desk, Jaihind news.